ഹായ് എവരിവൺ, എനിക്ക്.
കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം.
ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധേയയായ നടി പാർവതി വിജയും അരുണും വിവാഹമോചിതരായത് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ്. പാർവതിയുടെയും അരുണിന്റെയും രഹസ്യ വിവാഹമായിരുന്നു. സീരിയലിൽ ക്യാമറാമാനാണ് അരുൺ. ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടിയാണ് വിവാഹം കഴിച്ചതും. ഇരുവർക്കും ഒരു മകളുണ്ട്. നടി മൃദുല വിജയുടെ സഹോദരി കൂടിയാണ് parvathy vijay. Parvathy വിജയ്ക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുണ്ട്. അരുണും പാർവതിയും ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ തുടങ്ങിയ ചാനലാണ്. ഇനി മുതലത് തന്റെയും മകളുടെയും മാത്രം ചാനലായി ആയിരിക്കുമെന്നും അന്ന് പാർവതി പറഞ്ഞിരുന്നു. ഇതിനിടയിൽ അരുൺ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. അതും സീരിയലിൽ നിന്നുള്ള സായി ലക്ഷ്മിയാണ് വിവാഹം ചെയ്തത്. ഇരുവരുടെയും ബന്ധം നേരത്തെ തുടങ്ങിയതാണെന്നും ഇതിനെ തുടർന്നാണ് പാർവതിയുമായി അരുൺ ഡിവോഴ്സ് ആയതെന്നുമുള്ള വാർത്തകളും വന്നിരുന്നു. ഈ വാർത്തയിൽ പ്രതികരിച്ച് അരുണിന്റെ ഇപ്പോഴത്തെ ഭാര്യ സായി ലക്ഷ്മിയും രംഗത്തെത്തിയിരുന്നു. അരുൺ ഡിപ്രഷനിലായിരുന്നുവെന്നും ഇവരുടെ ഡിവോഴ്സ് കഴിഞ്ഞ ശേഷമാണ് അരുണുമായി പരിചയപ്പെട്ടതെന്നുമാണ് സായി ലക്ഷ്മി അന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത എന്തെന്നാൽ parvathy vijay മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുകയാണെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. പാർവതി അഭിനയിക്കുന്ന സീരിയലിലെ നടനൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചത് കൊണ്ടാണ് ഇത്തരമൊരു വാർത്ത വന്നത്. എന്തായാലും ഇതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ലെന്നാണുള്ള വസ്തുതയാണ് ഇവരുടെ കമന്റുകളിൽ നിന്നുമൊക്കെ മനസ്സിലാകുന്നത്.